ഒരു ഹൃദയമെന്നിലുണ്ടെന്റെ തോഴി നിനക്കായി, ഒരു ഹൃദയമെന്നിലുണ്ടെന്റെ തോഴി. മധുമോഹരാഗങ്ങൾ ശ്രുതി ചേർത്തു പാടുവാൻ ഒരു ഹൃദയമെന്നിലുണ്ടെൻ ഹൃദയമേ. കഥകളൊക്കെയും കനലായി നിൽക്കുമാ കഥനത്തിൻ കണ്ണീരിൽ തുണയായി നിൽക്കുമൻ ഹൃദയമുണ്ടൻ കിനാവി നിനക്കായി. സ്വപ്നങ്ങൾ പൂവിടും പൂവാടിയിൽ പടരുന്നൊരാ സൂര്യന്റെ രശ്മിതൻ മധുരമാം മോഹത്തിൽ പുഷ്പിക്കുമെൻ ഹൃദയമുണ്ടൻ നിലാവി നിനക്കായി. കുളിർമഞ്ഞു പെയ്യുന്ന മധുമാസവേളയിൽ കുളിരാർന്നു നിൽക്കുമാ മുകുളത്തിലുതിരുവാൻ വെമ്പുന്ന ജലകണം പോലെ എൻ ഹൃദയവും നിനക്കായി. ഒരു ഹൃദയമെന്നിലുണ്ടെന്റെ തോഴി നിനക്കായി, ഒരു ഹൃദയമെന്നിലുണ്ടെന്റെ തോഴി.